എൻ്റെ പേര് BALAKRISHNAN. മാനന്തവാടിക്കടുത്ത് കമ്മനയിലാണ് താമസം. കമ്മന അമ്പിളി നിലയം എന്ന് പറഞ്ഞ വീട്ടിലാണ് താമസം. അപ്പോൾ എനിക്ക് പിന്നെ ഒരേക്കർ സ്ഥലമേ ഉള്ളൂ. ചെറുപ്പം മുതലേ അച്ഛനോടൊപ്പം കൃഷിയിലിറങ്ങി കൃഷിയിലുള്ള താല്പര്യമാണ്. എല്ലാ കൃഷിയിലും നല്ല താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ പിന്നെ കുരുമുളക് കൃഷിയോട് എനിക്ക് വല്ലാത്തൊരു പിന്നെ ഇതായിരുന്നു ആകർഷകം. കുരുമുളകിനെ കുറിച്ചുള്ള കൃഷിയും കൃഷിയോടൊപ്പം പിന്നെ ഒരു പുതിയ ഇനങ്ങൾ കണ്ടെത്താനുള്ള ഒരു ശ്രമത്തിലൂടെയാണ് ഞാൻ പൂർണ്ണമായിട്ടും ഒരു ഗവേഷണ രംഗത്തേക്ക് തന്നെ തിരിഞ്ഞത്. അതിന് കാരണം ആകാശവാണി കോഴിക്കോട് നിലയം 1980 ജനുവരി മുതൽ അതേ വർഷം തന്നെ മെയ് മാസം 30 വരെയുള്ള ഒരു 6 മാസം നീണ്ടു നിന്ന കൃഷിപാഠ പരമ്പര ആയിരുന്നു. ആ കൃഷിപാഠ പരമ്പരയിൽ രജിസ്റ്റർ ചെയ്ത ഒരു ശ്രോതാവായിരുന്നു ഞാൻ. അന്ന് പേരൊക്കെ രജിസ്റ്റർ ചെയ്യണമെങ്കിൽ നമ്മളൊരു കാർഡ് എഴുതി അയച്ച് അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്കാണ് ഇതിൽ പങ്കെടുക്കാനും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങൾ ചോദിക്കാനൊക്കെ ഉള്ള ഒരു ഇത്. അതിൽ കൃഷിപാഠം ആരംഭിച്ചത് മുതൽ തന്നെ ഞാൻ അതിൻ്റെ പാഠഭാഗങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കുകയും എനിക്ക് വരുന്ന സംശയങ്ങൾ ആകാശവാണിയായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ മറുപടി അതിൻ്റെ ബന്ധപ്പെട്ടവരിൽ നിന്നൊക്കെ തൃപ്തിയായ മറുപടി ലഭിച്ചുകൊണ്ടിരുന്നു. ഇതിൻ്റെ അവസാന ഭാഗം കുരുമുളക് കൃഷി പിന്നെ പുതിയ ഇനം ഉൽപ്പാദിപ്പിക്കാൻ കൃത്രിമ പരാഗണത്തിലൂടെ എങ്ങനെ വികസിപ്പിച്ചെടുക്കാം എന്നുള്ളൊരു അധ്യായം ഉണ്ടായിരുന്നു. ആ ഒരു അധ്യായമാണ് എന്നെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചത്. അതായത് പിന്നെ കുരുമുളക് കൃത്രിമ പരാഗണം നടത്താൻ നമ്മൾ പിന്നെ തളിപ്പറമ്പ് പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ പന്നിയൂർ 1 കണ്ടെടുത്തില്ലേ, ആ അതേ രീതിയിലുള്ള പിന്നെ ഒരു ഇത് വിവരണം ഉണ്ടായിരുന്നു. അപ്പം ഈ പാഠഭാഗം കഴിഞ്ഞ് പിന്നെ വരുന്ന 1.5 വർഷം ഞാൻ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങളെല്ലാം നിവർത്തിക്കാൻ വേണ്ടി ഇത് ഞാൻ എൻ്റെ തോട്ടത്തിൽ തന്നെ ഉതിരംകോട്ടയിൽ നോക്കി അതിൻ്റെ പെൺപൂവ് ഏതാ എങ്ങനെയാണെന്നൊക്കെ തിരിച്ചറിഞ്ഞു. ദിലിംഗ പുഷ്പമുള്ള കൊടി അതിൽ നോക്കി അതിൽ നിന്ന് ആൺപൂവ് പെൺപൂവ് അത് തിരിച്ചറിഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ തോട്ടത്തിൽ തന്നെ ഉതിരംകോട്ട എന്ന വള്ളി മാതൃവള്ളിയായി സ്വീകരിച്ച് വയനാട്ടിലെ കുരുമുളകിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇനമാണ് ചെറുവള്ളി. ചെറുവള്ളി എന്ന് പറഞ്ഞാൽ മണി ചെറുതാണ്, പക്ഷേ വിളവിൽ കൂടുതലും നല്ല ഒരു ഇത് കിട്ടുന്ന മുളകാണ്. ആ മുളകിൻ്റെ അത് പിന്നെ പിതൃവള്ളിയായി തിരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. ആ ചെറുവള്ളിയുടെ പൂമ്പൊടി എടുത്ത് പിന്നെ ഈ ഉതിരംകോട്ടയിൽ പരാഗണം ചെയ്ത് കിട്ടിയതാണ് അശ്വതി എന്ന് പറഞ്ഞ ഇനം. പിന്നെ ഒന്ന് പിന്നെ കരിമുണ്ട മാതൃവള്ളിയായി തിരഞ്ഞെടുത്തു. കരിമുണ്ട ഒരു ഇനം പ്രത്യേക കരിമുണ്ടയിൽ ഈ ചെറുവള്ളിയുടെ പൂമ്പൊടി തന്നെ എടുത്തിട്ട് പരാഗണം ചെയ്തു. അതിന് ഈ ലിംഗ പുഷ്പമുള്ള ചെടിയാണ് കരിമുണ്ട. അതിൽ ആൺപൂക്കൾ നമ്മൾ ഇതേപോലെ തന്നെ സ്റ്റെറിലൈസ് ചെയ്ത സൂചി കൊണ്ട് അതിനെ എടുത്ത് മാറ്റണം. എടുത്ത് മാറ്റിയിട്ട് അതിൽ നിൽക്കുന്ന പെൺപൂവിൽ ഈ ചെറുവള്ളിയുടെ പൂമ്പൊടി പരാഗണം നടത്തുക. പരാഗണം നടത്താൻ അതിന് ഒക്കെ വളരെ ശ്രദ്ധയും ക്ഷമയും വേണം. അതിനെക്കുറിച്ചുള്ള ഞാൻ സംശയം പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ പിന്നെ പറഞ്ഞപ്പോൾ അന്നത്തെ അവിടുത്തെ പിന്നെ പ്രൊഫസർ സുകുമാരപ്പിള്ള സാറ് പറഞ്ഞു, നിങ്ങളെ ഇതെല്ലാം പറഞ്ഞും കേട്ട് അറിഞ്ഞെടുത്തപ്പോഴുള്ള നല്ല പിന്നെ ശരിയായ രീതിയായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ഇറങ്ങി തിരിച്ചാൽ ഇതിനു വേണ്ടി അത്രയും ക്ഷമയോടെ കാത്തിരിക്കണം, വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് വേണം. നിങ്ങൾക്കതിന് തയ്യാറാണെങ്കിൽ ധൈര്യമായിട്ട് ഇറങ്ങിക്കൊള്ളാൻ പറഞ്ഞു. ഇപ്പം കേട്ടെടുത്തോളം കൊണ്ടൊക്കെ തൃപ്തിയാണെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാനങ്ങ് തുടങ്ങിയതാണ്. തുടങ്ങി പിന്നെ ഈ പരാഗണം നടത്തി കിട്ടിയത് 92-ലാണ്. എനിക്ക് 82-ൽ ചെയ്തു. 92-ൽ എനിക്ക് എൻ്റെ തോട്ടത്തിൽ കൃത്യമായൊരു പിന്നെ പ്രതീക്ഷ നൽകുന്ന കിട്ടി. അതിൽ അശ്വതിയും സുവർണയും. ആ വിവരം ഞാൻ പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ അറിയിക്കുകയും സെപ്റ്റംബർ 23-ാം തീയതി, കൃത്യമായ ഡേറ്റ് സെപ്റ്റംബർ 23-ാം തീയതി പന്നിയൂർ ഗവേഷണ കേന്ദ്രത്തിൽ പോയി അവിടുത്തെ സയൻറ്റിസ്റ്റുകൾക്ക് എല്ലാം മുന്നിൽ വെച്ചിട്ട് ഞാനിത് ചെയ്ത് കാണിച്ചു കൊടുത്തു ഫീൽഡിൽ. അപ്പോൾ കറക്റ്റാണെന്ന് അവർ പറഞ്ഞു. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇതായിട്ട് മുന്നോട്ട് പോകാൻ നല്ല സംഗതിയാണെന്ന് പറഞ്ഞു. അത് എനിക്ക് കൂടുതൽ ഉത്സാഹമായി. അങ്ങനെ ഈ ഇതുമായിട്ട് പിന്നെ അതിൻ്റെ തൂക്കവും മുളകും ഇതെല്ലാം നിരീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോയി. നല്ല വിളവ് കിട്ടുന്നുണ്ട്. പിന്നെ തുടർന്ന് അവിടെ നിന്ന് തന്നെ ഒന്നാം കർഷക ശാസ്ത്ര കോൺഗ്രസ്സിൽ കർഷക ശാസ്ത്രജ്ഞുള്ള ബഹുമതി കിട്ടി, അവാർഡ് കിട്ടി. പിന്നെ 2009 ദേശീയ അവാർഡ് രാഷ്ട്രപതിയിൽ നിന്ന് കിട്ടി. പിന്നെ സർവകലാശാലേൻ്റെ പിന്നെ അവാർഡുകളൊക്കെ വേറെയും കിട്ടി കുറേ. സ്പൈസ് ബോർഡിൻ്റെ MS Swaminathan ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് എനിക്കുള്ള അംഗീകാരങ്ങൾ കിട്ടി. പിന്നെ അമ്പലവയൽ ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് അങ്ങനെ ഒട്ടനവധി അവാർഡുകളും അംഗീകാരങ്ങളും കിട്ടി. അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീണ്ടും ഞാൻ ഒരു കുരുമുളക് കൂടി വികസിപ്പിച്ചെടുത്തത്. അതും ഉതിരംകൊട്ട തന്നെ മാതൃവള്ളിയായി തിരഞ്ഞെടുത്തു. അതിലേക്ക് ഈ കുറ്റിക്കൊടി എന്ന് പറഞ്ഞൊരു തിരുവിതാംകൂർ ഇനം, അതിൻ്റെ പൂമ്പൊടി ചെയ്തിട്ടാണ് കിട്ടിയത്. നല്ല വിളവ് തരുന്ന ഇനമാണ്. തിരി നല്ല നീളമുണ്ട്, മണി അല്പം ചെറുതാണ്, കരിമുണ്ടൻ്റെ വലിപ്പമില്ലെങ്കിലും തിരിയിലും തിങ്ങി നിറഞ്ഞ് മണി പിടിക്കും, നല്ല വിളവും കിട്ടും. അങ്ങനെയുള്ളൊരു മുളകും കൂടി കിട്ടി. മറ്റേത് സുവർണ എന്ന് പറഞ്ഞത് തിരി നീളം കുറവാണ്, ഈ ടൈപ്പാണ്, പിന്നെ നല്ല തൂക്കമുള്ള മുളകാണ്. അശ്വതി എന്ന് പറഞ്ഞത് തിരി നല്ല പന്നിയൂർ പോലെയൊക്കെ തിരി നീളമുണ്ട്, ബോൾഡ് സൈസ് മണിയാണ്, നിറച്ച് മണി പിടിക്കും. അങ്ങനെയുള്ള മൂന്നെണ്ണം കിട്ടി. ഇനിയും ഞാൻ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കത് വേണമെങ്കിൽ ഇവിടെ കാണാം. പിന്നെ വീണ്ടും കിട്ടാൻ വേണ്ടി അശ്വതിയിൽ തന്നെ മറ്റു പൂമ്പൊടി എടുത്തിട്ട് ഞാനതൊന്ന് ചെയ്ത് നോക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു ഇനം കിട്ടുമെന്ന് വിചാരിച്ചിട്ടാണ് നോക്കുന്നത്. ഒന്ന് രണ്ടെണ്ണം നിരീക്ഷണത്തിലുണ്ട്, തൃപ്തികരമായിട്ടാണ് പോകുന്നത്. ചിലപ്പം ഒരു 2-3 വർഷം കൊണ്ട് എനിക്ക് 2-3 ഇനം കൂടി പുറത്തിറക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്കതിൻ്റെ തുടക്കം മുതൽ ഞാൻ ഇതിന് ആലോചിച്ചത് എന്താണെന്ന് വെച്ചാൽ, പന്നിയൂർ പോലെ ഒരു ഇനം വയനാട്ടിലെ ഇനങ്ങൾ തമ്മിൽ ക്രോസ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ലേ, ആ ഒരു ശ്രമത്തിലേക്കാണ് ഞാൻ എൻ്റെ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ച് ഞാൻ പോയത്. അങ്ങനെയാണ് ഉതിരൻകോട്ടയിൽ ചെറുവള്ളി ചെയ്ത് അശ്വതി കിട്ടിയത്. വീണ്ടും ഞാൻ ചെയ്യുന്നതും വയനാടൻ ഇനങ്ങൾ തന്നെയാണ്. കുരുമുളകിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വയനാട്ടിൽ ഏറ്റവും ആദ്യം മുതലേയുള്ള ഒരു കൃഷി വയനാട്ടിലെ കുരുമുളകാണ്. അതിന് ശേഷമാണ് ഒരു വ്യാപകമായ കാപ്പി കൃഷി പോലും വന്നിട്ടുള്ളൂ. തോട്ടവിളയായിട്ട് ആദ്യം വന്നത് കുരുമുളകാണ്, വയനാടൻ ജനതയിലെ ഒരിത്. പിന്നെ കാപ്പി കൃഷി വന്നു. പിന്നെ കുടിയേറ്റ മേഖലയെ ആൾക്കാർ വന്ന് വയനാട്ടിൽ കുടിയേറ്റം ആരംഭിച്ചപ്പോൾ വീണ്ടും കുരുമുളക് ഒന്നുകൂടി വന്നു. അതായത് തിരുവിതാംകൂർ ഇനങ്ങളും കൂടി വയനാട്ടിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ പുൽപ്പള്ളി പോലുള്ള ഏരിയയിലൊക്കെ വമ്പൻ കുരുമുളക് കൃഷി വന്നതൊക്കെ ഈ തിരുവിതാംകൂർ ഇനങ്ങൾ കൂടി വന്നുകൊണ്ടാണ്. എന്തൊക്കെ ഇനങ്ങൾ വന്നാലും വയനാടിൻ്റെ തനതായ 12 ഇനങ്ങളുണ്ട്. വയനാടിൻ്റെ തനതായ 12 ഇനങ്ങൾ അത് ഗുണമേന്മയിൽ ഇന്ന് ലോക പ്രശസ്തി നേടിയ കുരുമുളകാണ് വയനാടൻ കുരുമുളക്. അത് പിന്നെ ഏറ്റവും വലിയ ബോൾഡ് മണി, ബോൾഡായിട്ടുള്ള, പിന്നെ അതിൻ്റെ തൊട്ട് താഴെ അങ്ങനെ ക്രമേണ നല്ല ഗുണമേന്മ വയനാട്ടിലെ മണ്ണിലുണ്ടാകുന്ന ഇതിന് എരിവിലും അതിൻ്റെ പിന്നെ ഓയിലിൻ്റെ അടങ്ങിയതൊക്കെ ഏറ്റവും കൂടുതൽ വയനാടൻ കുരുമുളകിനാണ്. വിദേശികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മുളക്. UK-യിൽ നിന്നൊക്കെ വന്ന പിന്നെ വിദേശികൾ പറഞ്ഞത്, നിങ്ങൾ വയനാടൻ കുരുമുളക് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്ത് അത് സംരക്ഷിച്ചെടുക്കുക വേണ്ടത്, ഞങ്ങൾക്കൊക്കെ വേണ്ടത് തനി വയനാടൻ കുരുമുളകാണ്. പണ്ട് മുതലേ അവർക്ക് പിന്നെ അവിടെ അറിയപ്പെടുന്ന കുരുമുളക് വയനാടൻ കുരുമുളക്, അത് തന്നെ വേണം. അത് പിന്നെ എത്രത്തോളം ഉൽപ്പാദിക്കാമെങ്കിലും നിങ്ങൾ എടുക്കാനൊക്കെ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അതും കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ വയനാടൻ കുരുമുളകിൻ്റെ ജനിതക ശേഖരം സംരക്ഷിക്കുക എന്നുള്ളൊരു ഇതും കൂടി എത്തി. അത് സംരക്ഷിച്ചുകൊണ്ട് പരമാവധി കർഷകരിലേക്ക് ഇത് എത്തിക്കഴിഞ്ഞാൽ ഇത് നിലനിൽക്കുമല്ലോ, അന്യം നിന്ന് പോകാതെ ഇത് നിലനിൽക്കണം. അതിനും കൂടി ആലോചിച്ചുകൊണ്ടാണ് ഞാൻ ആ ശ്രമം നടക്കുന്നത്. എൻ്റെ കൃഷിയോടൊപ്പം തന്നെ ഞാൻ സംരക്ഷിക്കുന്ന ഇനങ്ങൾ വയനാടിൻ്റെ തനതായ 12 ഇനങ്ങൾ ഞാൻ സംരക്ഷിച്ചു വരുന്നുണ്ട്. ഞാൻ വികസിപ്പിച്ചെടുത്ത 3 ഇനങ്ങളുണ്ട്. വയനാടിൻ്റെ തനതായ 12 ഇനങ്ങൾ ഞാൻ അതിൻ്റെ ജനിതക സംരക്ഷണം ഞാൻ നടത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഇനങ്ങൾ കരിങ്കോട്ട എന്ന് പറഞ്ഞ പേര് കേട്ട ഇനമാണ് കരിങ്കോട്ട. നല്ല വിളവ് തരുന്ന ഇനം, വലിയ മരത്തിലൊക്കെ കയറി കുരുമുളകുണ്ടാകുന്ന നല്ല വിളവ് തരുന്ന ഇനമാണ്. പിന്നെ അതോടൊപ്പം വാലൻകൊട്ട, അതും നല്ല തിരിനീളവും നല്ല വിളവും തരുന്ന ഒരു ഇനമാണ്. അതോ പിന്നെ വയനാടൻ ബോൾട്ട് എന്ന് പറയും, ഏറ്റവും വലുപ്പമുള്ള മണിയുണ്ടാകുന്ന ഒരു ഇനമാണത്. അതും പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. അതോടൊപ്പം കല്ലുവള്ളി, കറുത്ത വാലങ്കോട്ട, കല്ലുവാലങ്കോട്ട, പിന്നെ ചെറുവള്ളി 2 ഇനം, അരിക്കൊട്ട എന്ന് പറഞ്ഞ ഇനം, കരിങ്കോട്ടയുടെ ഒരു മറ്റൊരു ഇനമാണ് അരിക്കൊട്ട, പിന്നെ മൂലന്തേരി എന്ന് പറഞ്ഞൊരിനം, പിന്നെ കല്ലുവള്ളി ഞാൻ പറഞ്ഞിരുന്നു, കല്ലുവള്ളി. അങ്ങനെ 12 ഇനങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ 12 ഇനങ്ങൾ ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ച് നല്ല പിന്നെ നിർദ്ധാരണത്തിലൂടെ ശുദ്ധി ചെയ്ത നല്ല തൈകൾ ഉണ്ടാക്കിയെടുത്ത് കർഷകരിൽ എത്തിക്കാനുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. നമ്മൾ പിന്നെ മറ്റ് തോട്ടങ്ങളിൽ നിന്നോ എവിടെ നിന്നെങ്കിലും തലകൾ ശേഖരിക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഗുണം കിട്ടില്ല, മുരടിപ്പും വൈറസ് രോഗങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ മാറ്റി അതിൽ നിന്നൊക്കെ മുക്തി നേടിയ ഇനം തൈകൾ ഉണ്ടാക്കി കർഷകരിൽ എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. കൂടാതെ പിന്നെ വിശേഷപ്പെട്ട മറ്റ് പിന്നെ ഇനങ്ങളും കുറച്ച് ഉണ്ട്. മൊത്തത്തിൽ 52 ഇനം എൻ്റെ ഇതിൽ ജനിതക ശേഖരത്തിലുണ്ട്. പ്രധാനപ്പെട്ട വയനാടൻ ഇനങ്ങൾ കൂടാതെ മറ്റുള്ള ഇനങ്ങൾ കൂടി. ബാക്കി എല്ലാം കൂടി നമുക്ക് ഈ ചുരുങ്ങിയ സ്ഥലത്ത്, എനിക്ക് 1 ഏക്കർ സ്ഥലമേ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ പിന്നെ നടാൻ പറ്റില്ല. ഇത് മാത്രം ഞാൻ വളരെ ശ്രദ്ധ കൊടുത്ത് സംരക്ഷിച്ച് വരികയാണ്. എൻ്റെ കൃഷിയിൽ എല്ലാത്തിലും ജൈവ വൈവിധ്യം നിലനിർത്തിക്കൊണ്ടുള്ളൊരു കൃഷിയാണ്. പിന്നെ കുറേ ഇനങ്ങൾ മഞ്ഞൾ ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ ഞാൻ തന്നെ വികസിപ്പിച്ചെടുത്ത 916 എന്ന് പറഞ്ഞൊരു മഞ്ഞളുണ്ട്. ഏറ്റവും എല്ലാം കൊണ്ടും വിളവിലും ഗുണമേന്മയിലും മെച്ചപ്പെട്ട ഒരിനമാണ്. അതിന് എനിക്ക് ഈ വർഷം പാറ്റൻറ്റും ലഭിച്ചിട്ടുണ്ട്. അത് കൂടുതൽ കർഷകരിൽ എത്തിക്കാനുള്ള ശ്രമമാണ്. ഒരുപാട് കർഷകർ വിത്തിന് വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മറ്റ് പല മഞ്ഞൾ ഇനങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടുള്ള വിളവും ഗുണമേന്മയൊക്കെ ഇതിനാണ് കാണുന്നത്. 916-ന് എനിക്ക് അപൂർവമായിട്ട് കിട്ടിയതാണ്. അത് മഞ്ഞൾ പിന്നെ ചെടി വളർന്ന് അതിൽ പൂവുണ്ടായി. ആ പൂവിൽ നിന്ന് വിത്ത് കിട്ടി. ഒരു ചെടിയിൽ നിന്ന് വിത്ത് എനിക്ക് കിട്ടി. മഞ്ഞളിന് വളരെ അപൂർവമായിട്ട് വിത്ത് ലഭിക്കുമെന്ന് ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തോട്ടത്തിൽ കയറിയാൽ ഈ സമയം മഞ്ഞളിൻ്റെ പൂവിൻ്റെ സമയമാകുമ്പോഴേക്ക് പാകമായി വരുമ്പോൾ ഞാൻ ഈ പറിച്ച് നോക്കിയിട്ടൊന്ന് പൊളിച്ച് നോക്കും. അങ്ങനെ നോക്കുമ്പോൾ എനിക്കൊരു പൂവിൽ നിന്ന് വിത്ത് കിട്ടി. ആ വിത്ത് ഞാൻ കൃഷി വകുപ്പിലെ എല്ലാവരെയും കൃഷി ഓഫീസർമാരെയൊക്കെ കാണിച്ച് അത് തിരിച്ച് ഒരു ഗ്രോ ബാഗിൽ പാകി മുളപ്പിച്ച് അതിൻ്റെയൊക്കെ ഫോട്ടോ എല്ലാം ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ തൈ മുളപ്പിച്ച് തുടർന്ന് 2-3 വർഷം നിരീക്ഷിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് സാധാരണ രീതിയിലുള്ളൊരു മഞ്ഞൾ കിട്ടുന്നത്. അതായത് ഇത് ആദ്യത്തെ വർഷമൊന്നും അത്ര വലിയ ഇത് കിട്ടില്ല, മെല്ലെ വളർന്ന് വളർന്ന് വന്ന് പിന്നെയാണ് നല്ല വലിയ ഇത് കിട്ടിയത്. നല്ല ഗുണമേന്മയുള്ള മഞ്ഞളാണ്. പ്രിയമുള്ളവരെ, ഇത്രയും നേരം ഞാൻ എൻ്റെ കൃഷി രീതികളെക്കുറിച്ചാണ് പിന്നെ പറഞ്ഞു വന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലാക്കി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത്തരം കുരുമുളക് പിന്നെ വികസിപ്പിച്ചെടുക്കാനും പിന്നെ ഒക്കെ സാധാരണയിൽ സാധാരണക്കാരനായ ഒരു കർഷകനാണ് ഞാൻ. അങ്ങനെ വളരെ ക്ഷമയോടും വളരെ കാലത്തെ അധ്വാനത്തിൻ്റെയും ഫലമായിട്ടാണ് ഞാനിങ്ങനെ ഒരു പിന്നെ മൂന്നിനങ്ങൾ വികസിപ്പിച്ചെടുത്തത്. എൻ്റെ കൃഷിയിലുണ്ടായ എല്ലാ നേട്ടങ്ങൾക്കും കാരണം എൻ്റെ ക്ഷമയോടും അതിൻ്റെ കഠിനമായ അധ്വാനത്തിൻ്റെയും ഫലമായിട്ട് മാത്രമാണ്. ഇതുപോലെ നിങ്ങളും ഈ രംഗത്തേക്ക് വരണ്ടേ, കൃഷി ചെയ്ത് നല്ല ഇനങ്ങൾ വികസിപ്പിച്ചെടുക്കാനും പിന്നെ അതിൻ്റെ നേട്ടം ഉണ്ടാക്കിയെടുക്കാനും നിങ്ങൾക്കും സാധിക്കും. അതിനൊക്കെ ഈ കേട്ടറിവ് മാത്രം പോരാ, കുറച്ച് പ്രാക്ടിക്കലായിട്ടുള്ള അനുഭവം ഇത് കൂടി വേണം. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും യുവതലമുറ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതെല്ലാം പറഞ്ഞു കൊടുക്കാനും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അതിനുള്ള സമയം കണ്ടെത്താനും ഞാൻ വളരെ അധികം ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചുകൊണ്ട് ഇനിയും ശ്രമിക്കുകയാണ് ചെയ്യും.